ഹലോ ഗൈസ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ലഞ്ച് പ്രിപ്പറേഷനാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് കൊഞ്ച്, ചൂര, തൈര് ഇത് മൂന്നുമാണുള്ളത്. നമ്മൾ കൊഞ്ച് മുളകറി വയ്ക്കാനാണ് പ്ലാൻ. അതിനായിട്ട് ഒരു സവാള, കിഴങ്ങ്, തക്കാളി, പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ആദ്യം ഇത് നന്നായി ചെത്തിയെടുത്ത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെക്കണം. ഇന്നെനിക്ക് വീഡിയോ എടുത്തു തരുന്നത് എൻ്റെ മോളാണ്. അതുകൊണ്ട് തന്നെയും ഇടയ്ക്കൊക്കെ എവിടെയൊക്കെയോ ഒരു ക്ലാരിറ്റി കുറവൊക്കെ വരുന്നുണ്ട്. വീഡിയോ എടുക്കുകയും അരിയുകയും എല്ലാം കൂടെ ബുദ്ധിമുട്ടായത് കാരണം മോളാണ് എടുത്തു തരുന്നത്. അങ്ങനെ ഞാൻ കിഴങ്ങും തക്കാളിയും സവാളയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടായി കഴിഞ്ഞിട്ട് അതിൽ ആദ്യം ഞാൻ തക്കാളി പിന്നെ അരിയാമെന്ന് വെച്ച് മാറ്റി വെച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചതങ്ങ് അരിയാമെന്ന്. അരിഞ്ഞ് അതിനകത്തൊരു ചെറിയ കേടുണ്ടായിരുന്നു. പിന്നെ ഞാനതെടുത്ത് മാറ്റി ബാക്കി അരിഞ്ഞെടുത്ത് അങ്ങനെ നമ്മൾ അന്നേരത്തേക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായി നമ്മളതിൽ കുറച്ച് എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകിടാം. കടുകിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ അന്നേരത്തേക്ക് ഇച്ചിരി പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിഴുപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അന്നേരത്തേക്ക് ആ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. കടുകെല്ലാം പൊട്ടി വന്നിട്ട് നമ്മൾ കഷ്ണങ്ങളെല്ലാം അതിനകത്തോട്ടിട്ട് അതിലോട്ട് നമുക്കൊരു ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊഞ്ചും ഇട്ട് അടച്ച് വയ്ക്കുക. ഇത് ഇത്രയും കൂടെ ഒന്ന് നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്ക് അടുത്ത മസാലകളൊക്കെ ചേർക്കാം. നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ കറികൾ, അത് ഏത് കറിയാണെങ്കിൽ പോലും പലതരത്തിലാണ് വയ്ക്കുന്നത്. ഇപ്പോൾ ഒരു മീൻ കറി തന്നെയാണെങ്കിലും ചിലവർ കുടംപുളി ഇടും, ചിലവർ പിഴുപുളി ഇടും. അതുപോലെ തന്നെ ഓരോ കറിക്കകത്തിലും വ്യത്യസ്തമായിട്ടുള്ള രീതികളിലാണ് ഓരോരുത്തർ ട്രൈ ചെയ്യുന്നത്. എന്തായാലും എൻ്റെ കൊഞ്ച് കറി ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാനിനി അടുത്തത് മസാലകൾ റെഡിയാക്കാൻ വേണ്ടി മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം അതിലിട്ടതുകൊണ്ടാണ് ഒരു ശകലം എടുത്തത്. മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി എടുത്ത് ഇട്ടെങ്കിലും അത് പെട്ടെന്ന് കരിഞ്ഞു പോയി. എൻ്റെ വീഡിയോ എടുക്കുന്നതും തീയും എല്ലാം കൂടി എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചു. പിന്നെ ഞാനത് റെഡിയാക്കി വീണ്ടും ഒരു ശകലം മുളക് പൊടിയൊക്കെ എടുത്ത് ചൂടാക്കുവാണ്.
ഈ പ്രാവശ്യം ഞാനൊരു ഇത്തിരി എണ്ണ ഒഴിച്ച്, അഥവാ ഞാൻ ഇടുമ്പോഴത്തേക്ക് ഒന്നാമത് വീഡിയോ എടുക്കേണ്ട ഒരു ഇതുകൊണ്ടാണ്, മോള് ചിലപ്പം ഗ്യാസിൻ്റെ ഇടയ്ക്ക് വന്ന് നിന്ന് വീഡിയോ എടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ തന്നെ എടുക്കാമെന്ന് പറഞ്ഞ്, എന്നിട്ട് ആദ്യത്തെ ഫ്ലോപ്പായി പോയതിന് ശേഷം പിന്നെ മോളെ കൊണ്ട് ഞാൻ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ എടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം മൂപ്പിച്ചെടുത്ത് നമ്മൾ അതിനകത്തിലിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വീണ്ടും അടച്ച് വയ്ക്കുക. ഇനി നമ്മൾ അതിലേക്കിടാൻ വേണ്ടി ഒരു ശകലം പെരുംജീരകം, പിന്നെ ശകലം കുരുമുളക്. പെരുംജീരകം പൊടിച്ചതില്ലായിരുന്നു, അത് കാരണം മോൾ എനിക്ക് ഇടികല്ലിലിട്ട് ഇടിച്ച് ചതച്ച് തന്നിട്ടുണ്ട്. അതും കൂടി ഇട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൊഞ്ച് കറി റെഡിയായിട്ടുണ്ട്. നല്ല ഉപ്പും പുളിയൊക്കെയുള്ള നല്ല അടിപൊളി കൊഞ്ച് കറിയായിരുന്നു. ഇനി അടുത്തത് നമുക്ക് ചൂര വറക്കാം. അതിന് ഞാൻ അരപ്പ് പുരട്ടി വെച്ച് മോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. മോൾ ഓരോന്ന് എനിക്ക് എടുത്തിട്ട് തരുന്നുണ്ടായിരുന്നു. അങ്ങനെ അരപ്പ് പുരട്ടി കുറച്ച് നേരം ഞാൻ മാറ്റി വെച്ച് അത് കഴിഞ്ഞ് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് പുരട്ടി വെച്ച വറുത്ത മീൻ, സോറി പുരട്ടി വെച്ച മീനെല്ലാം എടുത്ത് എണ്ണയിലിട്ട് അത് മൂപ്പിച്ച് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ച് അത് പ്ലാനിലില്ലായിരുന്നു. പിന്നെ മോൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, മോളങ്ങനെ മീൻകറി കഴിക്കത്തില്ല, പുളിശ്ശേരിയും കഴിക്കത്തില്ല. അത് കാരണം മോൾക്ക് എന്തെങ്കിലും ആക്കാമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ പെട്ടെന്ന് 2-3 കോവയ്ക്ക എടുത്ത് അത് ഒരു മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെ കോവയ്ക്കായും സവാളയും എല്ലാം എടുത്ത് അരിഞ്ഞ് എണ്ണ ഒഴിച്ച് കടുവിട്ട് കഷ്ണങ്ങളെല്ലാം കോവയ്ക്കയെല്ലാം അതിലോട്ടിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിൽ ശകലം മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് ഒന്ന് നല്ലതുപോലെ അടച്ച് വയ്ക്കാം. പിന്നെ ഞാൻ മുളക് പൊടി ഒരു ലേശം ഒന്ന് ചേർത്തിട്ടുണ്ട്. മോളങ്ങനെ ഒരുപാട് എരിവൊന്നും കഴിക്കത്തില്ല, അത് കാരണം ശകലം ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പുളിശ്ശേരിക്കായിട്ട് കുറച്ച് മാങ്ങ ഇരിപ്പുണ്ട്. ഇപ്പം നല്ല മാമ്പഴ സീസൺ അല്ലേ, അത് കാരണം കുറച്ച് മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അന്നേരത്തേക്ക് നമുക്ക് അരപ്പൂടെ റെഡിയാക്കിയിട്ട് വരാം.
അങ്ങനെ മാങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് നല്ലതുപോലെ ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് അരപ്പിനാവശ്യമുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ശകലം വെളുത്തുള്ളി. ഇത്രയും എടുത്ത് നല്ലതുപോലെ അരച്ച് നല്ലതായിട്ട് അരയണം. അങ്ങനെ അതെല്ലാം അരച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈരെടുക്കാം. തൈരിൽ ശകലമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വിചാരിക്കുക എന്തോ തേങ്ങ ഇത്രയും കൂടുതൽ അരച്ചെന്ന്. അതിനകത്ത് നിന്ന് കുറച്ച് മാങ്ങാക്കറിയായിട്ട് ഞാനിങ്ങ് എടുത്തിട്ടുണ്ട് മോക്ക് കഴിക്കാൻ വേണ്ടി. ബാക്കി കുറച്ച് അരപ്പിനകത്തിലാണ് ഞാൻ ഈ പുളിശ്ശേരിക്കുള്ള തൈരും കൂടെ ഒഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ പുളിശ്ശേരിയും റെഡിയായിട്ടുണ്ട്. ഇനി ആവശ്യം നമുക്കിതിലേക്ക് കടുക് വറക്കാം. കടുക് വറക്കാനായിട്ട് ഞാൻ ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. ശകലം എണ്ണയൊഴിച്ച് കടുകിട്ട് കുറച്ച് ഉള്ളിയിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടിയിട്ട് കടുക് വറുത്തെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഈ കറിക്കകത്തിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉച്ചയൂണിനുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. കൊഞ്ച് കറി, ചൂര വറുത്തത്, പുളിശ്ശേരി, കോവയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ മോക്കെടുത്ത് മാങ്ങാക്കറിയായിട്ടുള്ളതുമുണ്ട്. അങ്ങനെ നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞ് അടുക്കളയും ക്ലീനാക്കി. ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വന്നാലോ? Okay, bye bye. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.